അപ്പോൾ മക്കളെ, നമ്മുടെ ബജാജിൻ്റെ ഒരു കുട്ടി ഡീസൽ ചെറിയ വണ്ടി പണിയെടുപ്പിച്ചിട്ട് ആരെങ്കിലും എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ നല്ലൊരു വണ്ടിയാണ്. കെ എൽ അമ്പത്തഞ്ച് നമ്മളെ തിരൂർക്കാരൻ തന്നെയാണ് വണ്ടി. കെ എൽ അമ്പത്തഞ്ച് എൻ എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിമൂന്ന് ലാസ്റ്റ് രജിസ്ട്രേഷനിൽ വരുന്ന നമ്മുടെ ബജാജിൻ്റെ ചെറിയ കുട്ടി ഡീസലാണ് ഇത് വണ്ടി. ഇത് പറയുകയാണെങ്കിൽ ഫുള്ള് പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ തീർത്ത് പെയിൻറ്റിങ്ങൊക്കെ കഴിച്ചിട്ട് നിർത്തിയിട്ടുള്ളതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണ്ടീഷനാണ് കണ്ടിട്ട്, നല്ല വൃത്തിയുണ്ട് കാണാൻ. ചെറിയ എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് ബമ്പർ, അതുപോലെ വീൽ കപ്പ്, സൈഡ് ബമ്പർ, നമ്മുടെ ഈ ഫ്രണ്ടിൽ ഹാൻഡിലിൻ്റെ മുകളിലായിട്ട് കൊടുക്കുന്ന ആ ഒരു റാഡ്, അതേപോലെ ആ അത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല. സീറ്റ് സീറ്റൊക്കെ നല്ല പുതിയ കട്ട സീറ്റൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. പുതിയ പേപ്പർ എടുത്തിട്ട് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള സെയിം വണ്ടി, നമ്മുടെ കയ്യിലുള്ള അതേ വണ്ടി എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നേരെ പോരി. കെ എൽ അമ്പത്തിനാല് പൊന്നാനി രജിസ്ട്രേഷനിൽ നിൽക്കുന്ന കെ എൽ അമ്പത്തിനാല് പി ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ് ഈ ഒരു വണ്ടി വരുന്നത്. C N G with petrol engine വരുന്ന ബി എസ് സിക്സ് മോഡൽ വണ്ടിയാണിത്. ഇതിൻ്റെ പറയുകയാണെങ്കിൽ ഇൻറ്റീരിയർ വർക്ക്, വുഡ് വർക്ക്, അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പറയുമ്പോൾ പാച്ച് വർക്ക് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ടതില്ല, ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു സീറ്റ് വർക്കൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് നല്ല വൃത്തിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാണാൻ തന്നെ അതിൻ്റെ ഒരു ഭംഗി പ്രത്യേകം പറയേണ്ടതായിട്ടുണ്ട്. കാരണം നല്ല ഭംഗിയിലാണ് അതിൻ്റെ ആ ഒരു സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുള്ളത്. സീറ്റ് നല്ല കട്ട സീറ്റാണ്. അതേപോലെ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല കുട്ടപ്പനാക്കി നിർത്തിയിട്ടുള്ള ബ്ലാക്ക് കളർ ഇന്നറും അതേപോലെ ഗ്രീൻ കളറ് ബോഡിയും വരുന്നത്. നമ്മുടെ വണ്ടി യെല്ലോ കളറാണ് ഇന്നർ വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പ്രത്യേകം പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളി. ഇതിൻ്റെ പേപ്പർ നമ്മൾ പുതിയത് പേപ്പർ എടുത്ത് കൊടുക്കുന്നതാണ്. നിലവിൽ രണ്ട് കൊല്ലം പേപ്പർ കിട്ടുന്ന വണ്ടിയാണ്, പുതിയ വണ്ടിയാണല്ലോ. ഒന്നും പേടിക്കാനില്ല, ധൈര്യത്തിൽ ഞങ്ങൾക്ക് വന്നിട്ടെടുക്കാം. ബാക്കി റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ നമ്മളെ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്തത് പ്രൈവറ്റ് വണ്ടി ഉണ്ടോ, പ്രൈവറ്റിൻ്റെ ബജാജിൻ്റെ കുട്ടി വണ്ടി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചാണ് കമൻറ്റ് കണ്ടിരുന്നത്. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇറക്കിയിട്ടുള്ള ഒരു വണ്ടിയാണിത്. രണ്ടായിരത്തി പത്ത് മോഡൽ, നമ്മുടെ തിരൂർ വണ്ടി തന്നെയാണ്. കെ എൽ അമ്പത്തഞ്ച് ജി രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ഒരു പ്രൈവറ്റ് വണ്ടിയാണിത്. ഇത് പറയുകയാണെങ്കിൽ നോർമൽ ഒരു കണ്ടീഷനാണ്, പണിയെടുപ്പിച്ചിട്ട് വല്ലാതെ കുട്ടപ്പനാക്കി നിർത്തിയിട്ടൊന്നുമില്ല. നോർമൽ ആവറേജ് കണ്ടീഷനാണ് ഈ ഒരു വണ്ടിയുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ല, കാണാനൊക്കെ ഭംഗിയുണ്ട്. ഈ ഒരു നോർമൽ കണ്ടീഷനിൽ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇതിൻ്റെ പേപ്പർ ഇനി അടുത്ത അഞ്ച് വർഷത്തേക്ക് പുതിയതായിട്ട് എടുത്ത് കൊടുക്കുന്നതാണ്. ധൈര്യത്തിൽ ഇനി ഒരു അഞ്ച് വർഷത്തോളം പേപ്പറും കാര്യങ്ങളൊന്നും നോക്കേണ്ടതില്ല. രണ്ടായിരത്തി പത്ത് മോഡൽ. അടുത്ത വണ്ടി ഇതുവരെ കാണിച്ചതിൽ നിന്ന് കുറച്ചും കൂടെ സൈസ് കൂടിയൊരു സാധനമാണ്. പിയാഗിയോൻ്റെ ആപ്പ സിറ്റി എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇത് ആപ്പ സിറ്റി പ്ലസ് എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ആണ്. ആപ്പ സിറ്റി പ്ലസ് എന്ന് പറഞ്ഞാൽ ആപ്പ സിറ്റിനേക്കാളും ലേശം കൂടെ സൈസ് കൂടുതലുണ്ടാവും. ബൂട്ട് സ്പേസും അതുപോലെ ലഗേജ് സ്പേസും ഒക്കെ ആണെങ്കിലും ലേശം കൂടെ സൈസ് കൂടുതലുള്ള ഒരു വണ്ടിയാണിത്. പിയാഗിയോൻ്റെ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ കെ എൽ അമ്പത്തേഴ് രജിസ്ട്രേഷനിൽ നിൽക്കുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്. പാച്ച് വർക്കും കാര്യങ്ങളൊന്നും നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാനില്ല. ഈ വർഷം ഡിസംബർ വരെ നിലവിൽ ഫിറ്റ്നസ് ഉള്ള വണ്ടിയാണിത്. ബാക്കി എഞ്ചിൻ കണ്ടീഷനും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ വന്നിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം എടുക്കുക. പേപ്പർ നമ്മൾ അടവും കാര്യങ്ങളൊക്കെ ഒരു സ്പീക്കർ വരുന്നുണ്ട്, വേണമെങ്കിൽ കാണിച്ചു കൊടുത്താളെ. ഒരു സ്പീക്കർ അതിലുണ്ട്, അത് എടുക്കുന്നവർക്ക് ലോട്ടറി. അപ്പോൾ മറ്റ് എഞ്ചിൻ കണ്ടീഷനും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ വന്നിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം എടുക്കുക. അടവും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ സെറ്റാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ മക്കളെ, വീട്ടാവശ്യത്തിന് അതേപോലെ പേഴ്സണൽ യൂസിനൊക്കെ വേണ്ടിയിട്ട് ബജാജിൻ്റെ കുട്ടി ഡീസൽ അന്വേഷിക്കുന്ന, പ്രൈവറ്റ് വണ്ടി അന്വേഷിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു വണ്ടിയാണിത്. പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയിലുള്ള പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പണി കഴിപ്പിച്ചിട്ട് നിർത്തിയിട്ടുള്ള ഒരു വണ്ടിയാണിത്. നല്ലപോലെ കൊണ്ടു നടക്കുകയാണെങ്കിൽ ഒരുപാട് ഇനിയും കൊണ്ടു നടക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ കെ എൽ ഇരുപത്തൊന്ന് അങ്കല അങ്കമാലി നിലവിൽ രജിസ്ട്രേഷനിൽ വരുന്ന ബജാജിൻ്റെ കുട്ടി ഡീസൽ എന്ന് പറയുന്ന ഓട്ടോറിക്ഷയാണിത്. ഇതിൽ അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് വരെ, രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ നിലവിൽ പേപ്പറുള്ള വണ്ടിയാണ്. വുഡ് വർക്ക്, അതുപോലെ പാച്ച് വർക്ക്, പെയിൻറ്റിങ്, ഇൻറ്റീരിയർ വർക്കുകൾ, സീറ്റ് വർക്ക്, ഇത്തരം പണികളൊക്കെ ചെയ്തിട്ട് നിലവിൽ നിർത്തിയിട്ടുള്ള വണ്ടിയാണ്. നമുക്കൊരു പുതിയ വണ്ടീൻ്റെ ഒരു മേനിയിൽ കൊണ്ടുപോകാം. എന്താ വെച്ചാൽ ബോഡി അത്തരം കാര്യങ്ങളൊക്കെ അപ്പോൾ ധൈര്യത്തിൽ കൊണ്ടുപോയിട്ട് ഉപയോഗിക്കാം. നല്ല വണ്ടിയാണ്. കാണാനും ആ ഒരു നമ്മൾ ഈ ക്യാമറയിൽ കാണുന്ന ആ ഒരു വൃത്തി എന്തായാലും നിലവിൽ വന്ന് കണ്ടാൽ തന്നെ ഉണ്ട്. അപ്പോൾ പ്രൈവറ്റ് വണ്ടി കുട്ടി ഡീസൽ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്.